നമസ്കാരം. കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഐതിഹാസിക വിജയം കൈവരിച്ചിട്ട് ഇന്നേക്ക് കാൽ നൂറ്റാണ്ട് തികഞ്ഞു. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ വിജയിച്ചതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ വീരജവാന്മാർക്ക് പ്രധാനമന്ത്രി narendra modi ആദരമർപ്പിച്ചിരുന്നു. ദ്രാസിലെ കാർഗിൽ യുദ്ധസ്മാരകത്തിലെത്തി അദ്ദേഹം പുഷ്പചക്രം അർപ്പിച്ചു. വീരമൃത്യു വരിച്ചവർ അമരത്വം നേടിയവരാണെന്നും ഓരോ സൈനികന്റെയും ത്യാഗത്തെ സ്മരിക്കുന്നുവെന്നും മോദി പറഞ്ഞു. ജമ്മു കശ്മീരിൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കാർഗിൽ വിജയ് ദിവസ് ദിനത്തിൽ പാകിസ്ഥാന് പ്രധാനമന്ത്രി narendra modi ശക്തമായ താക്കീതും നൽകി. എല്ലാ തീവ്രവാദ വെല്ലുവിളികളും ഇന്ത്യ പരാജയപ്പെടുത്തുമെന്ന് മോദി പറഞ്ഞു. രാജ്യത്തു നിന്നും ഭീകരരെയും അവരെ സംരക്ഷിക്കുന്നവരെയും വേരോടെ നശിപ്പിക്കുമെന്ന് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ പറഞ്ഞിരുന്നു. അതിനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ. അതിനിടെ നുഴഞ്ഞുകയറ്റ പ്രതിരോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈനികരുടെ തയ്യാറെടുപ്പ് അവലോകനം ചെയ്യാൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കശ്മീരിലെ നിയന്ത്രണ രേഖയിലെ കേരൻ സെക്ടർ സന്ദർശിച്ചു. സൈനിക സേവനത്തിൽ ഉയർന്ന നിലവാരം പുലർത്തിയതിന് എല്ലാ റാങ്കുകാരെയും കരസേനാ മേധാവി അഭിനന്ദിച്ചതായി എക്സിലെ ഒരു പോസ്റ്റിൽ സൈന്യം പ്രസ്താവിച്ചു. ഉയർന്നുവരുന്ന സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിൽ ഉറച്ചു നിൽക്കാൻ അദ്ദേഹം അവരെ ഉദ്ബോധിപ്പിച്ചു. ജനറൽ ഉപേന്ദ്ര ദ്വിവേദി മുന്നോട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയും നിയന്ത്രണ രേഖയിലെ സുരക്ഷാ സ്ഥിതി അവലോകനം ചെയ്യുകയും ചെയ്തു. കരസേനയിലെ കമാൻഡർമാരുടെയും സൈനികരുമായും അദ്ദേഹം ആശയവിനിമയം നടത്തിയെന്നും സൈന്യം പറഞ്ഞു. ഈ മാസം കുപ്വാരയിൽ കേരൻ സെക്ടറിൽ രണ്ട് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ സൈന്യം പരാജയപ്പെടുത്തിയതിനാൽ നുഴഞ്ഞുകയറ്റക്കാരായ അഞ്ച് തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. ജൂലൈ പതിനാലിന് കേരൻ സെക്ടറിൽ മൂന്ന് നുഴഞ്ഞുകയറ്റക്കാർ കൊല്ലപ്പെട്ടു. ജൂലൈ പതിനെട്ടിന് രണ്ട് നുഴഞ്ഞുകയറ്റക്കാർ വെടിവെച്ച് കൊന്നപ്പോൾ ഒരു നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെട്ടുവെന്നും സൈന്യം അറിയിച്ചു. കേരനിൽ നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള നുഴഞ്ഞുകയറ്റ പ്രതിരോധ സംഘത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് കരസേനാ മേധാവിക്ക് വിശദമായ അവതരണം നൽകി. ഈ മാസം സെക്ടറിൽ പരാജയപ്പെട്ട നുഴഞ്ഞുകയറ്റ ബിഡുകളുടെ വിശദമായ വിവരണവും അദ്ദേഹത്തിന് നൽകി. വെടിവെപ്പ് നടക്കുന്ന മേഖലകളിൽ നുഴഞ്ഞുകയറ്റം തടയുന്നതിനായി സൈന്യം ജാഗ്രത പാലിക്കുകയും നിയന്ത്രണ രേഖയിൽ പെട്രോളിംഗ് നടത്തുകയും ചെയ്യുന്നതായി അദ്ദേഹത്തോട് പറഞ്ഞു. നുഴഞ്ഞുകയറ്റത്തിനായി തീവ്രവാദികളുടെ ഗ്രൂപ്പുകൾ ലോഞ്ച് പാഡുകളിൽ കാത്തിരിക്കുകയാണെന്നും അവരുടെ പദ്ധതികൾ പരാജയപ്പെടുത്താൻ സൈന്യം ജാഗ്രത പാലിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. നുഴഞ്ഞുകയറ്റം തടയുന്നതിൽ നിയന്ത്രണ രേഖയിൽ ജാഗ്രത പുലർത്തിയ സൈനികരെ കരസേനാ മേധാവി അഭിനന്ദിച്ചതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ ശത്രുക്കളുടെ രൂപകൽപ്പനകളെ പരാജയപ്പെടുത്താൻ ജാഗരൂകരായിരിക്കാൻ അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. പതിനഞ്ചാം കോർപ്സ് ആസ്ഥാനത്ത് കമാൻഡർമാർ തീവ്രവാദത്തെ നേരിടാൻ ഉൾപ്രദേശങ്ങളിലെ സൈനികരുടെ പ്രവർത്തന സജ്ജീകരണത്തെക്കുറിച്ചും കരസേനാ മേധാവിയെ അറിയിച്ചു. സൈന്യം സജീവമാണെന്നും താഴ്വരയിലുടനീളം രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ തുടർച്ചയായി നടത്തുന്നുണ്ടെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.